നമസ്കാരം. ഇടുക്കി തൂവൽ വെള്ളച്ചാട്ടത്തിൽ സെൽഫി എടുക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട മധുര സ്വദേശിയായ യുവാവിനെ സാഹസികമായി നാട്ടുകാർ രക്ഷപ്പെടുത്തി. പാറക്കൂട്ടത്തിൽ തങ്ങി നിന്ന ഇയാളെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് രക്ഷപ്പെടുത്തിയത്. ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. മധുര സ്വദേശിയായ വിനോദസഞ്ചാരിയാണ് അപകടത്തിൽപ്പെട്ടതെന്ന് ഒപ്പമുള്ളവർ പറഞ്ഞു. മധുരയിൽ നിന്ന് 4 പേരടങ്ങുന്ന സംഘമാണ് തൂവൽ വെള്ളച്ചാട്ടം കാണാൻ എത്തിയത്. ഇവർ സെൽഫി എടുക്കുന്നതിനിടെ കൂട്ടത്തിലൊരാൾ കാൽ വഴുതി വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയായിരുന്നു. ദൃക്സാക്ഷികൾ പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഒഴുക്കിൽപ്പെട്ട മുന്നോട്ടു നീങ്ങിയ ഇയാൾ ഒരു പാറയിടുക്കിൽ തങ്ങി നിൽക്കുകയായിരുന്നു. ഇടുക്കി രാമക്കൽമേട് സന്ദർശനത്തിനെത്തിയ നാലംഗ സംഘം തൂവൽ വെള്ളച്ചാട്ടം കാണാൻ എത്തുകയായിരുന്നു. സെൽഫി എടുക്കുന്നതിനിടെ കാൽ വഴുതി ഒഴുക്കിൽപ്പെട്ടു എങ്കിലും യുവാവ് പാറയിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. കൂടെ നിൽക്കുന്നവർ തന്നെ ബഹളം വച്ചതോടെ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിനായി എത്തുകയായിരുന്നു. യുവാവിൻ്റെ ശരീരത്തിൽ കയർ കെട്ടി വലിച്ചു കയറ്റുകയായിരുന്നു. യുവാവ് തങ്ങി നിന്നതിന് താഴെ വലിയ 2 കയങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 12 ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞു പോയിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും 2 യുവാക്കൾ ഇവിടെ അപകടത്തിൽപ്പെട്ട മരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും അപകടകരമായ ഒരു പ്രദേശമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നതും. മഴ മാറിയതോടെ നിരവധി വിനോദസഞ്ചാരികളാണ് തൂവലിലേക്ക് എത്തുന്നത്. വെള്ളച്ചാട്ടത്തിന് അരികിലേക്ക് പോകരുത് എന്ന കർശന നിർദ്ദേശം ഉള്ളതാണ്. ഇത് അവഗണിച്ചാണ് ആളുകൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നത്. സ്ഥിരം അപകടം നടക്കുന്ന മേഖലയാണ് തൂവൽ വെള്ളച്ചാട്ടമെന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകരുതെന്ന കർശന നിർദ്ദേശമുണ്ടെങ്കിലും പലരും ഇത് ലംഘിക്കുന്നത് പതിവാണിവിടെ. ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ബോർഡുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് സഞ്ചാരികൾ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തുന്നതും അപകടത്തിൽ പെടുന്നതും. അതേസമയം സ്ഥലത്ത് മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല എന്നതും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബാരിക്കേഡോ സുരക്ഷാ മതിലുകളോ കെട്ടണമെന്ന് നാട്ടുകാർ ദീർഘകാലമായി ആവശ്യപ്പെടുകയാണ്. എന്നിട്ടും ഇതുവരെയും അതിൽ നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുന്നതെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 12 മരണമുണ്ടായി എന്ന് നാട്ടുകാർ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷം മാത്രം ഏതാണ്ട് 2 യുവാക്കളുടെ ജീവനാണ് ഇവിടെ പൊലിഞ്ഞത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിൽ അധികൃതർ ഇടപെടണമെന്നും സുരക്ഷാ ബാരിക്കേഡുകളടക്കം സ്ഥാപിക്കണമെന്നും ഒരിക്കൽ കൂടി നാട്ടുകാർ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനു മുൻപ് തന്നെ ഇത്തരത്തിൽ പരാതികൾ നിരവധി നൽകിയിട്ടുള്ളതാണ്. എങ്കിലും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതിയാണ് ഇവർക്കുള്ളത്. ഇത്തരത്തിൽ ഇപ്പോൾ അപകടം ഉണ്ടാകുമ്പോൾ മാത്രം കുറച്ച് ദിവസങ്ങളിൽ മാത്രം സുരക്ഷാ മാനദണ്ഡങ്ങൾ പറയുകയും ആളുകളെ അടുപ്പിക്കാതിരിക്കുകയും ചെയ്യും. പിന്നെയും പഴയപടിയാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരടക്കം അഭ്യർത്ഥിക്കുന്നത് അധികാരികളോട്.